അടിപൊളി.
ഈ പോലെ കളി കളയല്ല. ഇത് പേടിയും പഠിക്കണം.
അയ്യോ അയ്യോ. ഹായ് ഫ്രണ്ട്സ്, അബീസ് വ്ളോഗ്സിലേക്ക് സ്വാഗതം. അപ്പളേ നമ്മളിന്ന് നൈറ്റ് ഫിഷിങ്ങിന് വന്നിട്ടാണ്. നമുക്ക് നേരെ നോക്കി നോക്കാം. ഫ്രണ്ട്സ്, ആണ് നമ്മൾ സെറ്റപ്പ് ഇട്ടോ. ആണ് നമ്മൾ യൂസ് ചെയ്യണ ഹാൻഡിലാണ് ഏറ് ചൂണ്ട, കോഴിക്കുടൽ ഇട്ടാണ് നമ്മളെ സെറ്റപ്പ് ഇട്ടോ. ആണോ നമ്മൾ രാത്രി മനഞ്ഞിലിനെ പിടിക്കാനുള്ള ഇതിലാണ്. നമ്മൾ കോഴി വേസ്റ്റ് ആട്ടോ ബെയ്റ്റായിട്ട് യൂസ് ചെയ്യുന്നത്. നമുക്ക് പരിപാടി സ്റ്റാർട്ട് ചെയ്യാം.
ഇല്ലാതെ ഇവിടെ ഇരിക്കൽ നടക്കൂല.
ആദ്യം നമ്മൾ സാത്താനെ സേവിക്കുകയാണ് നമുക്ക് ചെയ്യേണ്ട പണി. അതിനായി രണ്ട് വിഷചന്ദനത്തിരി അവിടെ ഇവിടെയും കത്തിച്ചൊക്കെയാണ്. സാത്താൻ ചെടി കോട്ട പടക്കി വെച്ചോളി.
ഞങ്ങൾ അറിയില്ലേ?
അനീഷേട്ടൻ, സൈത്തേട്ടൻ, ഞാൻ, ഇവിടെ മൂന്നാളാണ് വന്നിട്ടുള്ളത്. ഇത് നോക്കാം എന്തെങ്കിലും കിട്ടുമെന്ന്. ഫ്രണ്ട്സ്, നമ്മൾ കാസ്റ്റ് ചെയ്തിട്ടുണ്ട്. വെയിറ്റിംഗ് ആണ്, എന്തെങ്കിലും കിട്ടണവരെ. അപ്പോൾ ഫ്രണ്ട്സ്,
ഈ പൊന്ത അവിടെ പൊന്തേണേ വിറ്റോളി കൊണ്ട് ഈ പന്നിനെ കൊണ്ട് ആ പൊന്തേ പോയിരുന്നു വല്ല പറ്റിയ ഞാൻ മലങ്ങും.
നമ്മളെ ചൂണ്ട അവിടെ കുടുങ്ങി കിടക്കുന്നുണ്ട്. നമുക്ക് രാത്രി വള്ളത്തേൽ വന്ന രണ്ട് ചേട്ടന്മാരതെടുത്ത് തന്ന് സഹായിക്കുന്നുണ്ട്. അയ്യാ അനീഷേട്ടാ. അപ്പൊ ഗൈസ്, എനിക്ക് ഇത്രയും നേരമായിട്ടൊന്നും കൊത്താത്തോണ്ട് ചൂണ്ട നമ്മൾ അനീഷേട്ടന് കൊടുക്കുകയാണ്.
ഈ കല്യാണം നോക്കണം, കിടക്കണ്ടോ?
അത് സേഫ് അല്ല, കല്ലുമ്മേ ഒന്നും നിൽക്കണ്ട അനീഷേട്ടാ. നിങ്ങൾ ജസ്റ്റ് അവിടെ തന്നെ എറിഞ്ഞോളി.
ഈ കല്ലിൻ്റെ മുഖമൊന്ന് കാണിക്കണം.
അതൊന്ന് വലിച്ച്
ചെറിയ അറിയില്ല കേട്ടോ.
അങ്ങ ഇനിയിപ്പ
ഒന്നുമില്ല, ഇങ്ങനെ വീശ ഈ സൈഡ് ഫ്രണ്ടിലേക്കാക്കുക, എന്നിട്ട് സ്ട്രൈറ്റ് തന്നെ പിടിക്കുക.
ആ, ഞാൻ പഠിച്ചിരിക്കുന്നത് അങ്ങനെ തന്നെ.
ഇത് പിടിക്കണ ചെരിച്ച് പിടിക്കില്ല, അപ്പൊ ഇവിടെ വീഴും.
ഇങ്ങനെ ഇങ്ങനെ ആക്കിയാ
സ്ട്രൈറ്റ് തന്നെ പിടിക്കുക, വീശണോ സ്ട്രൈറ്റ് തന്നെ പിടിക്കുക. അവളെ ഉരിഞ്ഞുരിഞ്ഞ് പോവും. നീ പറഞ്ഞോ എന്റെ കണ്ണിലും കുറത്തിക്കരുത് കേട്ടോ.
ഒരു പേടി, ഇത് ഒരു പേടിയും പഠിക്കണം.
അയ്യാ അയ്യവാ, അടിപൊളി സെറ്റ്.
അത്രേ ഉള്ളൂ.
ഇവിടെ വന്നിരുന്നോളി.
നമ്മളോടെ കളി
കോഴി വേസ്റ്റ് ഉണ്ട് ഇവിടെ.
ഇങ്ങനെ എന്താ അങ്ങനെ എത്തിയിട്ടുണ്ടോ? എനിക്ക് എന്തെങ്കിലും കിട്ടിയിരുന്നു ചൂണ്ട.
സെറ്റുണ്ട്.
ഇങ്ങോട്ട് വന്നോ.
അതോ എന്റെ കജ്ജൂടെ കുടുങ്ങി
ഫെയിൽസ്.
മഞ്ഞിലാണ്.
ഫ്ലാഷ് അടിക്കും, ഫ്ലാഷ് അടിക്കും.
കേറി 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 താഴെ കേട്ടെ വണ്ടാവോ
അയ്യോ ഗൈസ്, അനീഷേട്ടന്റെ ഭാഗ്യം നമുക്ക് മഞ്ഞിൽ കിട്ടി ഗൈസ്. അടിപൊളി
പോലെ കളയല കളയല കേറ്റി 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 കേറ്റി
യാ ബോയ്, അടിപൊളി ഗൈസ്. നമുക്ക് ഫസ്റ്റത്തെ മഞ്ഞിലിനെ കിട്ടിയിരിക്കുകയാണ്.
നമുക്കിത് സാധനം കൊന്നില്ലെങ്കിൽ സാധനത്തിന് ആകെ പനി.
പനി കേട്ടോ, അടിപൊളി അനീഷേട്ടാ പൊളി. അയ്യോ സൈത്തടാ,
പിന്നെ കൊല്ലാതെ വായന കിട്ടൂല, കൊന്ന് കേറണം.
നോക്കാം, അതൊക്കെ കട്ട് ചെയ്ത് കട്ട് ചെയ്ത്
ആദ്യമായിട്ട് നമുക്കൊരു തല്ലിയാ ചാവൂലെന്നത്
ഒരു തല്ല് കൊടുക്കണം.
എന്നാ എടുത്തോ,
നാടൻ മഞ്ഞിലാണ്.
അല്ല ചവിട്ടന്മാർക്ക്
വീട് വീട് എടുക്ക.
അടിപൊളി അനീഷേട്ടൻ കിടിലൻ, സൂപ്പർ സൂപ്പർ.
അങ്ങനെ വേണ്ട, വലിച്ചങ്ങോട്ട് ഇത് വരും. എന്താ ചൂണ്ടൽ
എനിക്കറിയാം എന്തുണ്ടാവുള്ളൂ.
ഈ ചു ഈര കുടിക്കില്ലെങ്കിൽ എന്താ അറിയോ, സാധനം അത് പുറത്തേക്ക് തന്നെ എടുക്കും.
രണ്ണാക്കി എത്തിച്ചു കേട്ടോ.
അത് കട്ട് ചെയ്യേ, അത് വേറെ കട്ടാം.
അല്ല ഈരാട്ടണ്ടേ ഇതിന്റെ ഇത് കൊല്ലേ, ഇതിനെ കൊല്ല.
ഇത് എവിടെ കൊളത്ത്?
ഇത് സാധനം പുറത്തേക്ക് തുപ്പ്, ഇത് കക്കി എടുക്ക്.
തുണി എന്തായാലും വേണോ കൂട്ടി പിടിക്കാൻ?
ഒരു മിനിറ്റ്,
പൊളി കടിക്കട്ടോ.
ഇതിന്റെ ഇവിടെ എവിടെയൊക്കെ കൊടുത്ത് ഇതിനെ
അതൊരു കാര്യം കട്ട് ചെയ്തോളും, കട്ട് ചെയ്ത് കെട്ടാം നമുക്ക് ആദ്യം മുതൽ.
ഇതൊന്ന്
ലൈറ്റിന്റെ ഒക്കെ ഷോക്കട്ടോ. അതാട്ടോ ആള് ഏകദേശം ഒരു അരക്കാ കിലോ ചെറിയ മഞ്ഞിലും കുട്ടിയാണ്, വലുതൊന്നല്ല. അതാ അതാണ് നമ്മളെ പിടിച്ച ആള്. ഫസ്റ്റ് ആയിട്ട് അനീഷേട്ടന്റെ മഞ്ഞിലാണ്, അതിനെ ഫസ്റ്റ് ടൈമാണ്.
ആദ്യത്തെ ഇവിടുന്നാണ്, ആദ്യത്തെ ഏറി കൊണ്ട് കൊടുത്തു.
സൈത്തേട്ടൻ പിന്നെ സ്ഥിരം പിടിക്കണ ആളാണ്. ഞാനും ഫസ്റ്റ് സെക്കൻഡ് ടൈമാണ് ഇറങ്ങണേ. ഞാനും ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു മീൻ കിട്ടി കാണാൻ. അടിപൊളി ഒരു മഞ്ഞിലും കുട്ടിയാണ്. നിങ്ങൾ ഇനിയും കിട്ടുക. അപ്പൊ അതാ അനീഷേട്ടൻ അടുത്ത് എറിയാൻ പോവാണ്. ആ ആ മതി, അവിടെ തന്നെയല്ലേ കിടന്നേ നേരത്തെ,
കുറച്ചൊക്കെ കുറച്ചൊന്നും പോയിരുന്നു.
അത് ഒലിച്ചു പോയതാ, റെഡി ആയിക്കോളും.
ഒരു തോർത്തുണ്ട് എന്തെങ്കിലും എടുക്കണ്ടാണ്.
ഓക്കെ, നമുക്ക് അടുത്ത ഫ്രണ്ട്സ് വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യുകയാണ്. അടുത്ത വീഡിയോയിൽ കാണാം. അപ്പോ ബൈ.